ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാം. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ മിക്കവാറും എനിക്കെതിരെ സ്കൂളുകാരും I T D പിക്കാരും പോലീസും എല്ലാവരും എനിക്കെതിരെ കേസൊക്കെ എടുക്കാൻ ചാൻസ് ഉണ്ട്. ഹലോ ഗൈസ്, അപ്പോൾ podiyan vlogz എന്ന ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയ്ക്കൊരു പത്ത് കെ ആണ് എന്റെ ഒരു പ്രതീക്ഷ. ചിലപ്പോൾ ഞാൻ ഈ ഞാൻ പറയാൻ വരുന്ന കാര്യങ്ങളൊക്കെ ചിലപ്പോൾ പറഞ്ഞ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നാളെ എന്നെ പോലീസ് പിടിച്ചെന്നൊക്കെ വരും. അതുകൊണ്ട് ചെറു കുറച്ച് ഞാൻ ചുരുക്കി ഒന്ന് ഇതായിട്ട് ഞാൻ പറയാം, വേറൊന്നുമല്ല. ഇപ്പോൾ ഇപ്പം ഞാൻ വീഡിയോസ് ഒരുപാട് കാലമായിട്ട് വീഡിയോസൊന്നും എടുക്കാത്തത് കൊണ്ടൊരു ഗുമ്മില്ല ഗൈസ്, പറയാനുള്ള ഒരു ആ ഒരു ഇതങ്ങ് പോയി. അപ്പോൾ ഞാൻ പറയാൻ വന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കൂളും വിദ്യാഭ്യാസമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ എന്റെ വീട്ടിൽ പകുതിക്ക് പഠിത്തം നിർത്തിയ ഞാനും വലിയതൊന്നുമല്ല, ഞാനും പത്താം ക്ലാസ് എന്നേ ഉള്ളൂ, പത്താം ക്ലാസ് ജസ്റ്റ് പാസ്. അപ്പോൾ പറയാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിക്കാൻ പോകാത്ത രണ്ട് മൂന്ന് കുട്ടികളുണ്ട്. അപ്പോൾ എന്റെ വീട്ടിലൊരു കുട്ടീനെ പറ്റി ഇന്ന് രാവിലെ I T D P എന്ന് വിളിച്ച്, അപ്പോൾ സ്കൂളിൽ പോകാൻ നിൽക്കണമെന്ന് പറഞ്ഞിട്ട് മുഖ്യമന്ത്രിക്ക് ഒരു പരാ പരാതി കൊടുത്തെന്നൊക്കെ പറഞ്ഞിട്ട് ചൈൽഡ് ലൈഫിന് നാളെ വരുമെന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ച്. ഇപ്പോൾ നാളെ ഞാൻ അനിയന്റെയോട് ഞാൻ പറഞ്ഞ് അവന്റെ പറഞ്ഞ് നീ സൗകര്യം ഉണ്ടെങ്കിൽ ഞാൻ സ്കൂളിൽ കൊണ്ടാക്കുന്നു. ഈ school ഓപ്പൺ ചെയ്ത സമയത്ത് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ജൂൺ മാസം ഇരുപത്തി അഞ്ചാണെന്ന് തോന്നുന്നു, ആ ഇരുപത്താറിന്റെ തീയതി. അപ്പോൾ ഇന്ന് ഇരുപത്താറ്. ഞാൻ മെയിനായിട്ട് ഞാൻ പോകാത്ത കാര്യം എന്ന് പറഞ്ഞാൽ പറഞ്ഞുതരാം ഗൈസ്. nanniyod, അതായത് പാലോട് nanniyod school, പിന്നെ kattakada Kulathummal high school, Kuttiyal panchayat paruthipally high school, B H S school, പിന്നെ utharamcode school, kottoor school. ഈ ഇത് ഇനിയും ലിസ്റ്റിൽ പെടാത്ത രണ്ട് സ്കൂളും കൂടെ ഉണ്ട്, അത് പിന്നീട് പറയാം. കാര്യം ഈ ലിസ്റ്റിൽ ഇനി ഇക്ബാൽ സ്കൂളിൽ നിന്നും ഞാർന്നയിൽ ഇക്ബാൽ സ്കൂളിൽ നിന്നും ഞാർന്നയിലല്ല നന്ദി പാലോട് ആ ഇക്ബാൽ സ്കൂളിൽ നിന്നും ഞാർന്നയിൽ എൽ പി സ്കൂളിൽ നിന്നും മാത്രം ഞാൻ ലോക്കൽ ഗാർഡിയനായിട്ട് നിന്നിട്ട് എനിക്ക് എന്നെ ഒരു ഒന്നും പറഞ്ഞില്ല. കാര്യം ഞാനവിടെ പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് വേറെ ഇതായിട്ട് പോയിട്ടില്ല. പക്ഷേ ബാക്കിയുള്ള അഞ്ച് സ്കൂളിൽ kottoor school മുതൽ kottoor school, Utharamcode school, Kattakada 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 മറ്റേ school കുളത്തുമ്മൽ ഹൈസ്കൂള്, പിന്നെ nanniyod nanniyod school, Palode പ്ലാവറയുള്ള nanniyod school, അതിന്റെ പേരെനിക്ക് അറിഞ്ഞൂടാ. ഇത്രയും ഈ ഇത്രയും സ്കൂളിൽ നിന്ന് പിള്ളേർ സ്കൂളിലോട്ട് പോകാത്തതിൻ്റെ പേരിൽ പൂരയും പുക്കറ്റും എനിക്ക് അറിഞ്ഞും വാക്കിന് കിട്ടി. പിന്നെ ഞാനെന്ന് പറഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവമുള്ള ആളായതുകൊണ്ട് അതുകൊണ്ടാണ് തീരെ ഞാൻ ഇത്തവണ ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഞാൻ പിന്നെ ഈ കുട്ടീനെ സ്കൂളിൽ കൊണ്ടാക്കാൻ ഞാൻ പോകാത്തതിൻ്റെ മെയിൻ കാരണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെല്ലുമ്പോൾ അവർ റീസൺ ചോദിക്കും. ചിലപ്പം ഞാൻ എനിക്ക് ദേഷ്യം വരാണെങ്കിൽ ചിലപ്പോൾ ഞാൻ കൊണ്ടുവന്ന കുട്ടീനെ അടിക്കും, ടീച്ചർമാരോട് ഞാൻ വല്ലതും വിളിച്ച് പറയും, ടീച്ചർമാരോടും ദേഷ്യപ്പെടും. ടീച്ചർമാരോട് ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ അവർക്കും ദേഷ്യമാവും. ചിലപ്പോൾ ചെറുതായിട്ട് തീരേണ്ട പ്രശ്നം വലുത് എവിടെ പോണ്ട പറഞ്ഞു തീർക്കണ ഓടാ. ഞാൻ ടീച്ചർമാരനെയും പിള്ളേരിനെയും കുറ്റം പറഞ്ഞിട്ട് വ്ളോഗ് ചെയ്യാമെന്ന് വെച്ച് എൻ്റെ ഫ്രെയിമിൽ കയറില്ലേ, മാറിപ്പോ. അങ്ങനെ ചിലപ്പോൾ എനിക്ക് ദേഷ്യം വരാണെങ്കിൽ വല്ലതും വിളിച്ച് പറയും. ഉത്തരംകോട് സ്കൂളിൽ ഞാൻ ഒരു ദിവസം നിന്ന് ഉടക്കിയിട്ടുണ്ട് ഗൈസ്. സംഭവം വേറെ ഒന്നുമല്ല, അവർ പറഞ്ഞ പിള്ളേരിനെ വീട്ടിൽ വിളിച്ചിരുന്നിട്ട് വീട്ടിൽ ജോലി ചെയ്ത് കയറാണ്, അകത്തോട്ട് പോകാണ്. പിള്ളേരിനെ വീട്ടിൽ വിളിച്ച് നിർത്തിയിട്ട് പിള്ളേരിനെ വീട്ടിൽ ജോലി ചെയ്യിപ്പിക്കാനാണോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ച്. അങ്ങനെ അപ്പം ഞാൻ പറഞ്ഞ് പിള്ളേരിനെ വീട്ടിൽ നിർത്തി വീട്ടിലെ പണി ചെയ്യിപ്പിക്കാനാണെങ്കിൽ പിന്നെ എന്തൊരാവശ്യത്തിനാണ് നമ്മൾ സ്കൂളിൽ കൊണ്ടാക്കിയെന്ന് ചോദിച്ചിട്ട് ഞാനവിടെ ദേഷ്യപ്പെട്ട്. പിന്നെ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല, അത് വേറെ കാര്യം. അങ്ങനെ ഇന്ന് രാവിലെ ഇപ്പം ഇവിടെ നിന്നൊരു പുള്ളി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തെന്നോ ചൈൽഡ് ലൈഫിൽ നിന്ന് ആൾ വരുമെന്നൊക്കെ പറഞ്ഞിട്ട് രാവിലെ നമ്മുടെ I T D പിന്ന് വിളിച്ച് I T D പിയിൽ നിന്ന് വിളിച്ച്. അപ്പം ഇനി നാളെ ഉത്തരംകോട് സ്കൂളിലോട്ട് പോകണം. അപ്പോൾ ഈ kottoor സ്കൂളിൽ നിന്ന് സ ഈ ആ kottoor സ്കൂളിൽ നിന്ന് ടി സി വാങ്ങിച്ച്. അപ്പോൾ ഈ കുട്ടി അഞ്ചാം ക്ലാസ്സിലാണ് പഠിത്തം നിർത്തിയത്. കാര്യം കൊറോണ കഴിഞ്ഞ് വന്ന ആ സീസണിൽ. നാളെ ഇനിയിപ്പം പോയിട്ട് ഇവിടെ kottoor സ്കൂളിൽ നിന്ന് ടി സി വാങ്ങിച്ച് അപ്പോൾ വിളിച്ച് പറഞ്ഞ് ഇനിയിപ്പം അവിടെ അഞ്ചാം ക്ലാസ്സിൽ തുടർന്ന് പഠിക്കാൻ പറ്റില്ല, അടുത്ത എട്ടാം ക്ലാസ്സിൽ പഠിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി നാളെ Utharamcode Kottayam school T C വാങ്ങിച്ച് ടി സി വാങ്ങിച്ച് ഉത്തരംകോട് സ്കൂളിൽ കൊണ്ട് ചേർക്കണം. അപ്പോൾ അനിയനെയാണ് പോകാൻ പറഞ്ഞു വിട്ടത്. പറഞ്ഞു എന്തായാലും മിക്കവാറും ഞാനും പോവും. സംഭവം വേറെ ഒന്നുമല്ല കേസ്, എനിക്കവിടെ ടീച്ചർമാരെയും ടീച്ചർമാരെയും എച്ച് എമ്മിനെയും എൻ്റെ ഞാൻ കൊണ്ട് നമ്മുടെ ഞാൻ കൊണ്ടുവന്ന കുട്ടീനെയും വിളിച്ച് നിർത്തിയിട്ട് ഈ മൂന്നുപേർക്കും ഈ രണ്ട് കുട്ടികൾക്കും ടീച്ചറിനെയും കൂടി ചെറിയ ക്ലാസ് കൊടുക്കണമെന്ന് എനിക്ക് താല്പര്യമുണ്ട്. അപ്പോൾ ആ ഒരു ഇതിൽ എനിക്ക് പോകണമെന്ന് ഞാനും ചിലപ്പോൾ നാളെ സ്കൂളിലോട്ട് പോയാലോ എന്ന് ആലോചിക്കുകയാണ്. അയ്യോ എറുമ്പ് കേസ്, എറുമ്പ്. മനസ്സമായിട്ട് വ്ളോഗ് ചെയ്യാന്ന് വെച്ചാൽ അതും സമ്മതിക്കൂലേ. യൂണിഫോം അപ്പോൾ തയ്ക്കാൻ കൊണ്ട് കൊടുത്തിട്ട് എന്നും പ്രഷർ, എന്നും പിള്ളേരിനോട് ടീച്ചർമാർ പറഞ്ഞുകൊണ്ടല്ലോ യൂണിഫോം ഇട്ടോണ്ടാണ് യൂണിഫോം ഇട്ടോണ്ടാണെന്ന്. ഈ തയ്ച്ച് കിട്ടാത്ത യൂണിഫോം കടിച്ചു കീറിയൊന്നും ഇട്ടിട്ട് പിള്ളേർക്ക് സ്കൂളിൽ പോകാൻ പറ്റുമല്ലോ. അതുകൊണ്ട് രണ്ട് ദിവസം സ്കൂളിൽ പോകാത്ത പോകാതെ ഈ യൂണിഫോം കിട്ടാത്തതുകൊണ്ട് സ്കൂളിൽ പോകാതിരുന്ന കുട്ടികളെ എനിക്കറിയാം. ഞാൻ തന്നെ ഞാൻ തന്നെയാണ് എന്നൊരു യൂണിഫോം തയ്ച്ച് തയ്പ്പിച്ച് മേടിച്ച് പിള്ളേർക്ക് കൊണ്ട് കൊടുത്തത്. അങ്ങനെ ഒരു സംഭവമുണ്ട്. പിള്ളേർ ഇങ്ങനെ പ്രഷർ, ഭയങ്കര പ്രഷറാണ് ഗൈസ്. ഭയങ്കരമല്ല, പ്രഷറാണ്. ഈ യൂണിറ്റ് അവർ തന്നെ അവരുടെ ഫണ്ടിൽ നിന്ന് ഇങ്ങനെ ഈ പെട്ടെന്ന് യൂണിഫോം വേണമെന്നുള്ളവർ അവർ തന്നെ ഒരു യൂണിറ്റ് ഒരു തയ്യൽ ഇത് തുടങ്ങിയിട്ട് തയ്ക്കേണ്ട ഒരു കാര്യം തുടങ്ങിയിട്ട് അവർ തന്നെ പിള്ളേരുടെ ഓരോ സ്കൂളിൻ്റെയും ഇത് ഒരാഴ്ചക്കകത്ത് school തുറന്ന് ഒരാഴ്ചക്കകത്ത് എട്ട് ദിവസത്തിനകത്ത് യൂണിഫോം കിട്ടി എട്ട് ദിവസത്തിനകത്ത് എല്ലാ പിള്ളേർക്കും യൂണിഫോം തയ്ച്ച് ഇട്ട് തയ്പ്പിച്ചിട്ട് കൊടുക്കാനുള്ള ഒരു സിസ്റ്റം കൊണ്ടുവരണം. പിന്നെ കുറച്ച് കാര്യങ്ങളോട് പറയാനുണ്ട്. അത് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ ലെങ്ത് ആവും. മഴയൊക്കെ ആയതുകൊണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കരുതി ഒരു നല്ല ഇതുണ്ട്, പരിമിതികളുണ്ട്. അതുകൊണ്ട് ഞാൻ ഭയങ്കര തേരിയാണ്. അതുകൊണ്ട് ഫോണിൽ നോക്കിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ എന്നെ നാളെ എടുത്തുകൊണ്ട് പോകേണ്ടി വരും ഗൈസ്. എന്തായാലും അടുത്തൊരു ഇതിൻ്റെ ബാക്കി ഞാൻ വീഡിയോ ഞാൻ അടുത്ത് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ വീണ്ടും പറയുകയാണ്, ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഞാൻ ഈ വീഡിയോ ഒരു മൂന്നാല് പാർട്ടായിട്ട് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ മിക്കവാറും എനിക്കെതിരെ സ്കൂളുകാരും I T D പിക്കാരും പോലീസും എല്ലാവരും എനിക്കെതിരെ കേസൊക്കെ എടുക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എന്തായാലും ഞാൻ നോക്കട്ടെ. ഞാനൊരു അഞ്ച് വർഷമായിട്ട് വേണോ വേണ്ടിയോ എന്ന് ആലോചിച്ചിരുന്ന കാര്യങ്ങളെല്ലാം ചെയ്യാവുന്നൊരു താല്പര്യം ഒരു ഇത് വന്നിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വരും ദിവസങ്ങളിൽ നമുക്ക് ഞാൻ ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാം. ശരി, അപ്പം.